ചേച്ചി ഏകദേശം എത്ര പെഗ് വരെ അടിക്കാറുണ്ട്?
നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ്. ഉം. പുകവലിയും മദ്യപാനവും ആരോഗ്യത്തിന് ഹാനികരം.
അയ്യപ്പൻ പറയുന്നതേ, കരളു പങ്കിടാൻ വയ്യന്റെ പ്രണയമേ, പകുതിയും കൊണ്ടുപോയി ലഹരിയുടെ പക്ഷി.
ചേച്ചി ഏകദേശം എത്ര പെഗ് വരെ അടിക്കാറുണ്ട്?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ട്.
ചേച്ചി ഏകദേശം എത്ര പെഗ് വരെ അടിക്കാറുണ്ട്?
ഇതൊക്കെ പറയണോ? സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ സെലിബ്രേറ്റ് ചെയ്യാൻ.
അയ്യോ പ്ലീസ്, ഞാൻ അറിഞ്ഞില്ലേ, സോറി സോറി.
അല്ലാതെ വിധവകളെ റെപ്രസെന്റ് ചെയ്തിട്ടല്ല രേണുസുധി മദ്യപിക്കുന്നത്.
എന്തൊക്കെയാണോ ഈ പറയണത്?
ചേച്ചി ഏകദേശം എത്ര പെഗ് വരെ അടിക്കാറുണ്ട്?
ഇതൊക്കെ പറയണോ? ഒരു മുപ്പത്.
നല്ല വെള്ളമടിക്കാൻ പറ്റിയ കാലാവസ്ഥയല്ലേ?
ശരിയാ.
രണ്ടെണ്ണം വീശി ഈ മഴയും നോക്കി ആ തണുപ്പ് എങ്ങോട്ടൊന്നില്ലാതെ നോക്കി എന്തൊരു രസമാണ്.
നമ്മള് കോട്ടയക്കാരല്ലേ, നമ്മള് ക്രിസ്മസിനൊക്കെ രണ്ടെണ്ണം അടിക്കും, അത്രേ ഉള്ളൂ.
ആലപ്പുഴ കായല് ചുറ്റി ബോട്ട് വരണേ, കോട്ടയം പട്ടണം ചുറ്റി റെയില് വരണേ.
കുപ്പിയെടുക്കാം.
ഒരിക്കലും മദ്യപിക്കണമെന്ന മെസ്സേജ് സമൂഹത്തിന് കൊടുത്തിട്ടില്ല. എന്റെ പേഴ്സണൽ കാര്യം ചോദിച്ചപ്പോൾ ഞാൻ പേഴ്സണൽ കാര്യം പറഞ്ഞു. അത് വിധവകളെ റെപ്രസെന്റ് ചെയ്ത് ഞാൻ മദ്യപിക്കുവാന്ന് എങ്ങും പറഞ്ഞിട്ടില്ല.
ഓ, അപ്പൊ അതാണ് കാര്യം അല്ലേ?
പിള്ളേരുടെ ബർത്ത്ഡേ പാർട്ടി ഒക്കെ വരുമ്പോൾ നമ്മൾ കസിൻസ് എല്ലാം കൂടി, നമ്മൾ പുറത്തുനിന്നല്ല, കസിൻസ് എല്ലാം കൂടിയിട്ട് സന്തോഷമായിട്ട് വൈനും വോഡ്ക്കയൊക്കെ കഴിക്കും.
ആ വാള് കൊണ്ട് ഞാൻ പൂക്കളമിട്ടു, കവലയിലോ ഞാൻ ആള് കളിച്ചു നോക്കി, ചിരിച്ച ചേച്ചിമാരെ തിരിഞ്ഞു നോക്കി ഞാൻ വിളിച്ചു.
അതൊക്കെ പോട്ടെ, ഏതാ ബ്രാൻഡ്? ഏ മറന്നു അല്ലേ?
മാജിക് മൊമെന്റ് ആണോ ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
അതെ അതെ അതെ.
ഇത് ആസാനോട് അടിച്ച്
ശിവശ്രീ
മുക്കാ ചക്രത്തിന് കൂതറ സൽസ്യമായിട്ട് അടിച്ചിട്ട് ശിവാശ്രീകളെന്നാ ബാക്കിയുണ്ടോടാ? ഞങ്ങളുടെ
ഒരു മുപ്പത്.
മുപ്പത് എന്ന് പറയുന്നത് അളവല്ലേ?
ആ, അത് തന്നെയാ പറഞ്ഞത്.
ഗ്ലാസിന്റെ എണ്ണ ചോദിച്ചത്.
ഏ, അങ്ങനൊന്നും ഗ്ലാസിന്റെ എണ്ണമൊന്നും പറയാനൊന്നുമില്ല. മുപ്പത് മുപ്പതെന്ന് പറഞ്ഞാൽ അറിയാവുന്നവർക്കറിയാം മുപ്പത് തന്നെയാണ്.
ഉം.
ഒന്നും ആകത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം, അറിയാവുന്നവർക്ക്.
Nothing really good. ഞാൻ എന്റെ കരുത്ത് തെളിയിച്ചു കഴിഞ്ഞു.
അയ്യോ, ദേ സ്രാവ് കടിച്ച പോലെ കിടക്കുന്നത്.
ആ, ചേച്ചിയുടെ പപ്പ ചെറുതിലെ, ചേച്ചി ചെറുതായിരുന്നപ്പോ തന്നെ മദ്യപാനം നിർത്തിയതാണ്. അപ്പൊ നിങ്ങളിങ്ങനെ വല്ലപ്പോഴും ക്രിസ്മസിന് അല്ലെങ്കിൽ ന്യൂ ഇയറിന് കൂടി അടിക്കുമ്പോ പപ്പ ഇങ്ങനെ പറയാറില്ലേ?
ഒരു ഗ്ലാസ് എനിക്കൂടെ തന്നിട്ട് കുടിക്കടാ, പ്രായത്തെങ്കിലും ബഹുമാനിക്ക്.
ഇതെന്റെ കട്ടൻ കാപ്പിയാ. ഓഹോ, ത്രിഗുണൻ റം. ഓ, സൂര്യൻ നിലത്തുനിന്ന് പൊങ്ങട്ടടാ, വെറും വയറ്റി വലിച്ചു കയറ്റാതെ കരള് വാടും.
ഇല്ല, സുധിച്ചേട്ടനോടൊപ്പം ഒന്നും പറയാറൊന്നുമില്ല.
Very supporting family.
ആ, ഷാപ്പിലെ പ്രണയം എന്ന് പറയുന്ന ഒരു ആ, എന്റെയും പ്രതീഷിന്റെ ഒരു ആൽബം.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അതിലിങ്ങനെ മീഡിയാസ് വന്നപ്പോ എന്നോട് ഇങ്ങനെ കള്ള് ഷാപ്പിലായിരുന്നു അത്. അപ്പൊ എന്നോട് ഈ കള്ളുമായിട്ട് ബന്ധപ്പെട്ട് എന്നോട് ചോദിച്ചു, രേണു സുധി അടിക്കാറുണ്ടോ? ഞാൻ പിന്നെ വല്ലപ്പോഴും സുധിച്ചേട്ടനുള്ളപ്പോ കഴിക്കുമായിരുന്നു.
പിള്ളേരുള്ള വീടാണ്.
ഭയങ്കരം തന്നെ.
നാട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ.
അന്ന് ഇത് വിവാദമാകാത്ത ഇത് ഇന്നിപ്പോ ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങി വന്ന് സെലിബ്രേറ്റ് ആയി കഴിഞ്ഞപ്പോ വിവാദമാക്കണമെങ്കിൽ ഇത് മനഃപൂർവ്വം വിവാദമാക്കുന്നവരാണ്. അപ്പൊ അതിനകത്ത് ഇപ്പൊ നമ്മൾ റിപ്ലൈ കൊടുക്കുന്ന കാര്യമുണ്ടോ? That's it.
What a bombastic explosion! Such a terrific discourse.
That's it.
എടാ, കള്ളുകുടിക്ക് ഒരിക്കലും സന്തോഷമുള്ള ഒരു അവസാനമില്ല. കയ്യിലുള്ള കാശ് പോവും, ബോധം പോവും, ആരോഗ്യവും മനസമാധാനവും പോവും, ചിലപ്പോഴോ ചത്തും പോവും.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ.